Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ പത്തപ്പിരിയം ശ്രീ ഭക്തപ്രിയം ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. വിവിധ ചടങ്ങുകളോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കിയത്. ശോഭയാത്രയിലും നിരവധി ആളുകൾ പങ്കെടുത്തു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾക്ക് തുടക്കമായത്. പ്രഭാതഭേരി, ഉഷപൂജ, ഉച്ചപൂജ, പ്രഭാഷണം, കഥാകഥനം, ഉറിയടി, ചിത്രരചന, വടംവലി, കബഡി മത്സരങ്ങൾ എന്നിവയ്ക്ക് ശേഷം സമൂഹസദ്യയും ഉണ്ടായിരുന്നു. തുടർന്നാണ് വൈകുന്നേരം 4 മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും ശോഭയാത്ര ആരംഭിച്ചത്.